ചെങ്ങല്ലൂർ രംഗനാഥൻ. ഇന്ത്യയിലെ തന്നെ, അല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗജരാജൻ എന്ന് വാഴ്ത്തപ്പെടുന്ന ആനയാണ് രംഗനാഥൻ. പതിനൊന്നേ പോയിന്റ് അഞ്ച് അടിയായിരുന്നു ഇവന്റെ ഉയരം. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭകാലത്ത് ആനപ്രേമികളെ ആവേശം കൊള്ളിച്ചിരുന്ന രംഗനാഥൻ എന്ന ആനയുടെ ഉയരവും ചരിത്രവും ഇപ്പോഴും പലർക്കും അത്ഭുതം തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും ഉയരക്കൂടുതലുള്ള ആന ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ പട്ടത്ത് ശ്രീകൃഷ്ണനെക്കുറിച്ചും ഗുരുവായൂർ കേശവനെക്കുറിച്ചും പലരും വാചാലരാകും. കാരണം ഇവരെയൊക്കെ പൂരപ്പറമ്പിൽ നേരിട്ട് കണ്ടിട്ടുള്ളവർ ഏറെക്കുറെ ഇന്നും നമ്മൾക്കിടയിലുണ്ട്. എന്നാൽ രംഗനാഥന്റെ കഥ പറഞ്ഞാൽ വിശ്വസിക്കാൻ ഒട്ടേറെ തെളിവുകൾ നിരത്തേണ്ടി വരും. കാരണം തൊണ്ണൂറ്റിരണ്ട് വർഷം മുൻപ് ചരിഞ്ഞ ചെങ്ങല്ലൂരാനയെ നേരിട്ട് കണ്ടവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. എങ്കിലും തൃശൂർ കാഴ്ചബംഗ്ലാവിലെ പുരാവസ്തു മ്യൂസിയത്തിൽ പ്രവേശന ഹാളിൽ തന്നെ സ്ഥാപിച്ചിട്ടുള്ള രംഗനാഥന്റെ ഭീമാകാരമായ അസ്ഥിപഞ്ജരവും എം ജി റോഡിലെ കൊട്ടിൽ മാരാത്ത് വീട്ടിൽ ഗോപിനാഥന്റെ ശേഖരത്തിലുള്ള രംഗനാഥന്റെ പല്ലും മുറിഞ്ഞ കൊമ്പിന്റെ ഭാഗവും കാലപ്പഴക്കത്തിൽ ദ്രവിച്ചു തുടങ്ങിയ ചെങ്ങല്ലൂരാന എന്ന പുസ്തകവും രംഗനാഥനെ ഇന്നും ഓർമ്മകളിലൂടെ ജീവിപ്പിക്കുന്നു. ഒരുപാട് ചരിത്രങ്ങളിൽ ഇടം നേടിയ കൊമ്പനാണ് ചെങ്ങല്ലൂർ രംഗനാഥൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആറാട്ടുപുഴ പൂരത്തോടെയായിരുന്നു രംഗനാഥൻ രംഗമൊഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആ ഗജവിസ്മയം അസ്തമിച്ചു. തൃശൂരിലെ പുരാവസ്തു മ്യൂസിയത്തിൽ പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള രംഗനാഥന്റെ അസ്ഥിപഞ്ജരം സൂക്ഷിച്ചിട്ടുണ്ട്. നൂറ് വർഷം മുൻപ് കേരളത്തിലെ ഉത്സവപ്പറമ്പുകളിൽ ഭൂരിഭാഗവും എഴുന്നള്ളിപ്പിലെ നേതൃസ്ഥാനം രംഗനാഥനായിരുന്നു. രംഗനാഥൻ എന്ന ആനയുടെ ചരിത്രം തുടങ്ങുന്നത് തന്നെ തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രത്തിൽ നിന്നാണ്. ക്ഷേത്രാവശ്യങ്ങൾക്കായി സമീപത്തെ കാവേരിപ്പുഴയിൽ നിന്നും വലിയ അണ്ടാവുകളിൽ വെള്ളമെത്തിക്കാനാണ് ആ മനുഷ്യനൊരുക്കിയ വാരിക്കുഴിയിൽ വീണ ഹതഭാഗ്യനായ കുട്ടിയാന എത്തുന്നത്. അങ്ങനെയാണ് രംഗനാഥൻ എന്ന് ആനയ്ക്ക് പേര് വീഴുന്നതും. കാലങ്ങളോളം ഈ പണിയെടുത്ത ആന വലുതായപ്പോൾ അതിന്റെ അസാധാരണ പൊക്കം നിമിത്തം ക്ഷേത്രകവാടത്തിലൂടെ കടക്കാൻ കഴിയാതെയായി. എന്നിരിക്കിലും തല്ലു പേടിച്ച് ഈ കുടുസുവാതിലിലൂടെ ഞെരുങ്ങിക്കയറിയ ആനയുടെ ശരീരത്തിൽ പലയിടങ്ങളിലും മുറിവുകളും വ്രണങ്ങളും രൂപപ്പെട്ടു തുടങ്ങി. മാത്രവുമല്ല, വലിപ്പം കൂടിയത് കാരണം ആ കുടുസുവാതിൽ വഴി ആനയ്ക്ക് തീരെ പ്രവേശിക്കാൻ പറ്റാത്ത അവസ്ഥയായി. തമിഴ്നാട്ടിൽ എഴുന്നള്ളിപ്പുകളില്ലാത്തതിനാൽ ശ്രീരംഗത്തുകാർക്ക് രംഗനാഥൻ അധികപ്പറ്റായി. അണ്ടാവുകൾ ഉരഞ്ഞ് വ്രണമായി. ഒട്ടിയ വയറുകൾ, കുണ്ടിലായ കണ്ണുകൾ, ആകെ ശോഷിച്ച നില. ക്ഷേത്രാധികാരികൾ ആനയെ വിൽക്കാൻ തീരുമാനിച്ചു. പത്രപരസ്യം കണ്ട് തൃശൂർ അന്തിക്കാട് ചെങ്ങല്ലൂർ മനയ്ക്കലെ ശ്രീ പരമേശ്വരൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ രംഗനാഥനെ ആയിരത്തിയഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങി. അന്തിക്കാട്ടെത്തിയ രംഗനാഥന് പോഷകസമൃദ്ധമായ ഭക്ഷണമായിരുന്നു. നല്ലെണ്ണയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത ചോറ്, പനമ്പട്ട, കുമ്പള, അന്തിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെയും തേവാരപ്പുരയിലെയും ഗണപതിഹോമത്തിന്റെയും നൈവേദ്യം. ച്യവനപ്രാശലേഹ്യവും ആയുർവേദ ഔഷധങ്ങളും. രംഗനാഥൻ തടിച്ചുകൊഴുത്ത് അഴകൊത്ത ആനയായി. തൃശൂർ പൂരത്തിന് വർഷങ്ങളായി തിരുവമ്പാടിയുടെ തിടമ്പേറ്റുകാരനായിരുന്ന പൂമുള്ളി ശേഖരനെ പുറന്തള്ളിക്കൊണ്ടായിരുന്നു അരങ്ങേറ്റം. പൊക്കത്തിൽ മാത്രമല്ല, സ്വഭാവത്തിലും ഈ കൊമ്പൻ ഒന്നാമനായിരുന്നു. ഒരിക്കലും കുറുമ്പുകാട്ടാത്തവൻ. മഹാകവി വള്ളത്തോളടക്കം പ്രമുഖ കവികളെഴുതിയ ചെങ്ങല്ലൂരാന എന്ന പുസ്തകത്തിൽ രംഗനാഥനെ വർണ്ണിച്ചിരിക്കുന്നത് അത്രമേൽ മനോഹരമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആറാട്ടുപുഴ പൂരമെഴുന്നള്ളിപ്പിനിടെ ആതിഥേയനായ ആറാട്ടുപുഴ ശാസ്താവിന്റെ കോലം വഹിച്ചു നിൽക്കുകയായിരുന്നു രംഗനാഥൻ. കൂട്ടാനയായ അകവൂർ ഗോവിന്ദന്റെ കുത്തേറ്റു രംഗനാഥൻ വീണു. ആക്രമണത്തിൽ തളർന്നുവീണ രംഗനാഥനെ അന്തിക്കാട്ടെ ചെങ്ങല്ലൂർ മനയിലെത്തിച്ച് പല ചികിത്സകൾ നടത്തിയെങ്കിലും ഫലിച്ചില്ല.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ രംഗനാഥൻ ചെരിഞ്ഞു. ആനപ്രേമികളായ ആയിരങ്ങളെ സങ്കടക്കടലിലാക്കിക്കൊണ്ട് ആറാട്ടുപുഴയിൽ രംഗനാഥൻ കുത്തേറ്റു വീണതിന് തന്റെ ചെറിയച്ഛൻ ദൃക്സാക്ഷിയായിരുന്നുവെന്ന് പ്രസിദ്ധ ആനവൈദ്യൻ അവണാപറമ്പ് മനയിലെ മഹേശ്വരൻ നമ്പൂതിരിപ്പാട് ഓർക്കുന്നു. ഉദുമൽപേട്ട് ജില്ലാ ജഡ്ജിയായിരുന്ന ചെറിയച്ഛൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പതിനാറാം വയസ്സിലാണ് ആ ദാരുണദൃശ്യം കണ്ടത്. പക്ഷേ ചരിത്രത്തിൽ ആന ഇടംപിടിക്കുന്നതും ചിരകാല പ്രതിഷ്ഠ നേടുന്നതും ഇതിനു ശേഷമാണ്. ആയിടയ്ക്ക് തൃശ്ശൂർ മ്യൂസിയം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. ഇതിന്റെ ചുമതലയുള്ള സായിപ്പും മേൽപ്പറഞ്ഞ രംഗനാഥനെപ്പറ്റി കേട്ടിരുന്നു. ഇത്രയും ഭീമാകാരത്വമുള്ള ആനയെ ചുമ്മാ കുഴിച്ചിട്ടു കളയാൻ അയാൾ തയ്യാറായില്ല. നമ്പൂതിരിയിൽ നിന്നും അനുവാദം വാങ്ങി സായിപ്പ് ആനയുടെ മൃതദേഹം കൊണ്ടുപോയി ശാസ്ത്രീയമായി ദ്രവിപ്പിച്ചു. പിന്നീട് എല്ലുകൾ കൃത്യമായി എണ്ണിപ്പെറുക്കി വീണ്ടും ഒന്നിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തപ്പോൾ രംഗനാഥനും അതിലുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ആനകളിൽ ഏറ്റവും ഉയരമുള്ള ആനയായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് മുന്നൂറ്റി പതിനാല് സെന്റിമീറ്റർ ഉയരമേയുള്ളൂ. രാമനേക്കാളും മുപ്പത്തിയൊന്ന് സെന്റിമീറ്റർ ഉയരമുള്ള രംഗനാഥന്റെ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള അസ്ഥിപഞ്ജരം നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നും കാണികൾക്ക് വിസ്മയമായി തൃശ്ശൂർ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ഉശിരൻ കൊമ്പന്റെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.